യൂറോപ്യൻ കൺട്രീസിലൊക്കെ ആദ്യം എൽ ജി ബി ടി കാര്യങ്ങളൊക്കെ വന്നപ്പോൾ ഒരുപാട് ആൾക്കാരെ സപ്പോർട്ട് ചെയ്ത് സക്സസ് ആക്കി. അവർ ഉന്നയിക്കുന്ന ഒരു ആശയം ഉണ്ടായിരുന്നു, എന്തിനറിയോ? ഒരാൾക്ക് എന്താണോ തോന്നുക അത് ആരും തടുക്കാൻ പാടില്ല, അത് അയാൾ ചെയ്തിരിക്കും. ഒരാൾ ഇഷ്ടം എന്താണോ അത് ആ ഇഷ്ടം പോലെ അയാൾ ചെയ്യണം. അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ലാസ്റ്റ് ഇപ്പൊ എവിടെ എത്തി നിങ്ങൾക്ക് അറിയോ? ഒരു ചെങ്ങായിക്ക് ഇപ്പൊ ഒരു പട്ടിയാണെന്നുണ്ടെങ്കിലും ഓനെ പട്ടിയായിട്ട് ഐഡന്റിഫൈ ചെയ്യണം. ഓനോട് എന്തെങ്കിലും ചോദിച്ചാൽ ഓൻ ഉത്തരം പറയില്ല, ഓൻ പോട്ടെ. ചെറിയ കുട്ടികൾക്ക് വരെ ഇപ്പൊ ജെൻഡർ എന്താന്നുള്ളത് തീരുമാനിക്കാൻ പറ്റുമല്ല. നമ്മളെ നാട്ടിലൊക്കെ സാധാരണ നമ്മൾ എന്താ പറയാ, ഒരു കുട്ടി ജനിക്കുമ്പോ ആ കുട്ടീന്റെ ജെൻഡർ എന്താണെന്ന് നമ്മൾ ആ കുട്ടീനെ നോക്കിയാ അറിയാം. പക്ഷെ ഇവിടെ അങ്ങനെയല്ല. ലൈഫിന്റെ ഒരു എ ബി സി ഡി അറിയാത്ത ഒരു ചെറിയ കുട്ടി, ആ കുട്ടിക്ക് തീരുമാനിക്കാൻ പറ്റും ആ കുട്ടീന്റെ ജെൻഡർ എന്താണെന്നുള്ളത്. ആലോചിച്ചപ്പോ ഏത് വരെ പോയി എന്നുള്ളത്. എന്താ ആദ്യം യൂസ് ചെയ്ത ഒരു വർത്താനം ഉണ്ടല്ലോ, ഒരു മനുഷ്യൻക്ക് എന്താണ് തോന്നുന്നത് അത് അതിനനുസരിച്ച് അയാൾ വിടണം. അങ്ങനെയല്ലേ ഇപ്പൊ ഉണ്ടായത്. അപ്പൊ അങ്ങനെ നോക്കുമ്പോ ഈ ഇവർ ചെയ്യുന്ന ഇവർ പട്ടിയാണത് ഇവർ പൂച്ചയാവണതിലൊക്കെ എന്താ തെറ്റ്? ആലോചിച്ചൊക്കെ ചെങ്ങായി, നമ്മളെ കേരളത്തിൽ, നമ്മളെ നാട്ടിൽ, നമ്മളെ ഗോഡ്സ് ഓൺ കൺട്രി എന്ന് പറഞ്ഞാൽ നമ്മളെ സ്വന്തം നാട്ടിൽ ആദ്യം ഇവർ തോന്നിയാസിനൊക്കെ ഇങ്ങനെ വിട്ടാൽ നാളെ ഒരു പത്ത് ഇരുപത് വർഷം കഴിഞ്ഞാൽ നമ്മളെ കുട്ടികളൊക്കെ പറയും, പാ എനിക്ക് പശു ആവണം. ആ അപ്പൊ നമ്മൾ സമ്മതിച്ചു കൊടുക്കണം, അത്രേ ഉള്ളൂ. പറ്റുമോ?